നമസ്കാരം. IPLന്റെ ചർച്ചകൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. 2025-ലാണ് ഇനി നടക്കാൻ പോകുന്ന indianpremierleague. അവിടെ വരാനിരിക്കുന്ന സീസണിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴേ ചൂട് പിടിച്ചു തുടങ്ങി എന്ന് പറയണം. ഇതിനു മുന്നോടിയായുള്ള മെഗാ താരലേലത്തിനായുള്ള പദ്ധതികളിലേക്കാണ് ടീമുകൾ ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ipl 2025-നെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. mumbaiindians, Chennai Super Kings തുടങ്ങിയ വമ്പന്മാരെല്ലാം വലിയ അഴിച്ചുപണിക്ക് തയ്യാറെടുക്കുകയാണെന്നാണ് സൂചനയിൽ പറയുന്നത്. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് സൂപ്പർ താരങ്ങളുടെ വലിയ കൊഴിഞ്ഞുപോക്ക് തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ മുംബൈ ഇന്ത്യൻസിൽ ഉണ്ടായ പല പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്കറിയാവുന്നതാണ്. അവസാന സീസണിൽ നായകനായ രോഹിത് ശർമ്മയെ മാറ്റി hardikpandyaയെ മുംബൈ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിച്ചതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല. എല്ലാ ആരാധകർക്കും അതിനെക്കുറിച്ച് അറിയാം. ഇതിന് പിന്നാലെ ടീമിൽ ഭിന്നതയുണ്ടാവുകയും മുംബൈ അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്ത കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. ഇതുവരെ മുംബൈ അങ്ങനെ താഴെ പോയതായി നമ്മൾ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മുംബൈയുടെ ഉള്ളിലുള്ള വിളർച്ച തന്നെ എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ മെഗാ താരലേലത്തിന് മുൻപ് rohitsharma Mumbai വിടുമെന്ന റിപ്പോർട്ട് സജീവമാണ്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് രോഹിത് കൂടുമാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ rohitsharma Mumbai വിടില്ലെന്നും അതിന്റെ കാരണവും ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ഇന്ത്യൻ ഓൾറൗണ്ടറായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആർ അശ്വിൻ. യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയായിരുന്നു അശ്വിന് നേരിട്ട ചോദ്യത്തെക്കുറിച്ച് രോഹിത്തിന്റെ ഭാവിയെക്കുറിച്ചുമൊക്കെ പ്രതികരിച്ചത്. രോഹിത് ശർമ്മയെ പോലെ ചിന്തിച്ചാൽ കാര്യമില്ല. എനിക്ക് ഈ തലവേദനയുടെ ആവശ്യമില്ല. ഞാൻ ഇന്ത്യയുടെ നായകനായിരുന്നു. ഞാൻ മുംബൈയെ നിരവധി തവണ നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നായകനല്ലെങ്കിൽ മുംബൈയിൽ സന്തോഷത്തോടെ തുടരാം. കൂടുതൽ താരങ്ങളും ഇങ്ങനെയാകും ചിന്തിക്കുക. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പണം ഇത്തരത്തിലുള്ള താരങ്ങൾക്ക് ഒരു പ്രശ്നമേ ആകില്ല. അതാണ് വസ്തുത. അശ്വിൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. rohitsharma പറഞ്ഞ കാര്യങ്ങളും rohitsharma mumbaiindians തുടരുന്നതിനെ കുറിച്ചും തടസ്സമാവുന്നതിനെ കുറിച്ചും പ്രതിഫലമാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രോഹിത് മുംബൈ തുടരുന്നതിൽ ടീമിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേക്കും. കാരണം hardikpandyaയെ നായകനാക്കി മുന്നോട്ട് പോകാനാണ് മുംബൈ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഹാർദിക്കിന് നായകനെന്ന നിലയിൽ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും rohitsharma ടീമിലുള്ളത് തടസ്സമാകും. അതുകൊണ്ട് തന്നെ രോഹിത് ടീം വിടുന്നതാണ് മുംബൈ മാനേജ്മെന്റിന് നല്ലതെന്ന് പറയാം. അല്ലാത്ത പക്ഷം അവസാന സീസണിൽ ഇതുപോലെ തന്നെ ടീമിനുള്ളിൽ ഭിന്നതയുണ്ടാവാനാണ് സാധ്യത. രോഹിത് ശർമ്മയുടെ സമീപകാല ബാറ്റിംഗ് പ്രകടനങ്ങളെല്ലാം മോശമാണ്. അതുകൊണ്ട് തന്നെ മുംബൈയിൽ നിലനിർത്താൻ വലിയ താല്പര്യം കാട്ടേണ്ട കാര്യമില്ല. എന്നാൽ ഇന്ത്യ T20 ലോകകപ്പിൽ കിരീടം ചൂടിച്ചാണ് രോഹിത് ശർമ്മയുടെ വരവ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ അദ്ദേഹത്തിന് മാറ്റി നിർത്താനുമാകില്ല എന്ന് പറയാം. rohitsharma മെഗാലേലത്തിലേക്ക് ഒപ്പം കൂട്ടാൻ പല ടീമുകളും തയ്യാറായേക്കും. ഡൽഹി, ലക്നൌ ടീമുകളാണ് രോഹിത്തിനെ നോട്ടമിടുന്നതെന്നാണ് വിവരം. 20-ലധികം തന്നെ രോഹിത്തിന് നൽകാൻ ഈ ടീമുകളൊക്കെ തന്നെ തയ്യാറെടുക്കുന്നുണ്ട് എന്നും വിവരത്തിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ കൂടുമാറ്റ സാധ്യതകളും തള്ളിക്കളയാനാകില്ല.
rohitsharma Mumbai വിട്ടാൽ മറ്റു ചില സൂപ്പർ താരങ്ങളും മുംബൈ വിട്ടേക്കും. suryakumaryadav Mumbai വിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് എത്തുമെന്നാണ് വിവരം. സൂര്യ കളിച്ചു വരുന്നത് KKRിലൂടെയാണ്. നിലവിൽ ഇന്ത്യയുടെ T20 നായകനാണ് suryakumaryadav. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് നായകസ്ഥാനമടക്കം നൽകാൻ KKR പദ്ധതിയിടുന്നതായി തന്നെ വിവരത്തിൽ പറയുന്നു. സൂര്യകുമാർ മുംബൈയുടെ നായകസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇതിനെ മറികടന്നാണ് ഹാർദിക് മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തിയത്. ഇതിൽ സൂര്യയ്ക്ക് അതൃപ്തിയുണ്ട്. സൂര്യകുമാർ മുംബൈ വിട്ടാൽ ടീമിനത് നികത്താനാവാത്ത വിടവാകും. ജസ്പ്രീത് ബുംറ, suryakumaryadav, rohitsharma എന്നിവരിലേക്ക് മുംബൈയുടെ കെട്ടുറപ്പ് നൽകും.